HEIM എന്ന ബ്രാൻഡിൽ വരുന്ന ടി വികളാണ് നിലവിൽ ഇപ്പോൾ ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. HEIM എന്ന ബ്രാൻഡിൽ പല ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ടി വികൾ വരുന്നത്. നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. ഒന്ന് എസ് സീരീസ്, മറ്റത് ജി സീരീസ്, മറ്റൊന്ന് ക്യൂ സീരീസ് എന്ന രീതിയിലാണ്. എസ് സീരീസ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട് സീരീസ് ആണ്. തേർട്ടി ടു ഫോർട്ടി ത്രീ എന്നീ രണ്ട് സൈസിലായിക്കൊണ്ടാണ് ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി ടു സൈസിൽ വരുന്ന സമയത്ത് പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നിലവിലുള്ള പ്രൈസുകൾ. ഓഫേഴ്സിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിൽ യൂട്യൂബ് പ്രൈം വീഡിയോസ് എല്ലാം ഇൻബിൽഡ് ആയിട്ട് അടങ്ങിയിട്ടുണ്ടാവും. അതേപോലെ എസ് സീരീസിൽ forty three full H D സൈസിലായിക്കൊണ്ടാണ് വരുന്നത്. ഇതിന്റെ സ്പെസിഫിക്കേഷൻ എല്ലാം ആപ്ലിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. ഈ സീരീസൊക്കെ നിങ്ങൾക്ക് ഇ എം ഐയിൽ എടുക്കാവുന്നതാണ്. ഈ ഒരു എസ് സീരീസിൽ നമുക്ക് വാറണ്ടി വരുന്നത് ടു ഇയർ ഫുൾ വാറണ്ടിയാണ് വരുന്നത്. കസ്റ്റമർ കെയർ നമ്പർ ഞാൻ താഴെ നൽകുന്നതാണ്. കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. വിശ്വസിക്കാം ബ്ലിഷോപ്പർ.